അമ്മയാനയിൽ നിന്നൊറ്റപ്പെട്ട് സ്കൂളിൽ കയറി കുറുമ്പ് കാട്ടി കുട്ടിയാന. കുട്ടികളും അധ്യാപകരും ജീവനക്കാരും നാട്ടുകാരുമെല്ലാം കൗതുകത്തോടെ പിന്നാലെ കൂടി.
അയ്യോ.
വയനാടാണ് സംഭവം. ചേകാടി സർക്കാർ LP സ്കൂളിന്റെ വരാന്തയിലേക്കാണ് ആനക്കുട്ടി ഓടിക്കയറിയത്. മുറ്റത്തും ഇടനാഴികളിലുമൊക്കെയായി ആനക്കുട്ടി കറങ്ങി നടന്നു. ഇടയ്ക്ക് ഒരു ബൈക്കും മറിച്ചിട്ടു. കൂട്ടം തെറ്റി അമ്മയാനയെ അന്വേഷിച്ച് കറങ്ങി നടക്കുന്നതാകാം എന്നതാണ് പ്രാഥമിക നിഗമനം. വനം അതിരിടുന്ന പ്രദേശമായതിനാൽ ഈ ഭാഗങ്ങളിൽ ആനയുടെയും പുലിയുടെയും ശല്യം പതിവാണ്. പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വലയുപയോഗിച്ച് കുട്ടിയാനയെ പിടികൂടി ഫോറസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോയി. പരിശോധനകൾക്ക് ശേഷം കാട്ടിൽ വിടും. Malayalam television, Wayanad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.